ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ പ്രണവ്. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അച്ചടക്കവും ജീവിത വിജയവും എന്നുള്ളതാണ്. ഈ വിഷയത്തെ പറ്റി എന്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിദ്യാർത്ഥികളായ നമുക്കുണ്ടാകേണ്ട ഏറ്റവും നല്ല ഗുണമാണ് അച്ചടക്കം എന്നുള്ളത്. ആദ്യം തന്നെ അച്ചടക്കം എന്ന വാക്കിന്റെ അർത്ഥം നാം മനസ്സിലാക്കണം. ആരോടും ഒന്നും മിണ്ടാതെ കയ്യും കെട്ടിയിരിക്കുന്നതിനെയാണോ അച്ചടക്കം എന്ന് പറയുന്നത്? അല്ല. ഏകാഗ്രത, നീതിബോധം, സത്യസന്ധത, സാഹോദര്യം ഇവയെല്ലാം അച്ചടക്കത്തിന്റെ ഭാഗമാണ്. ഒരു ഉത്തമ പൗരനായി ജീവിക്കുന്നതിന് അച്ചടക്കം നമ്മെ സഹായിക്കുന്നു. അനുസരണക്കേട് കാണിക്കുമ്പോൾ മുതിർന്നവർ പറയുന്നത് നാം കേട്ടിട്ടില്ലേ, ചുട്ടയിലെ ശീലം ചുടല വരെയെന്ന്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നാം കുട്ടിയായിരിക്കുമ്പോൾ പഠിക്കുന്ന ശീലം നല്ലതായാലും ചീത്തയായാലും അത് മരണം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ്. ആദ്യം നാം അച്ചടക്കം ശീലിക്കുന്നത് വീടെന്ന വിദ്യാലയത്തിൽ നിന്നാണ്. അത് പഠിക്കേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. വിദ്യാഭ്യാസം കേവലം ഒരു പുസ്തക പഠനം മാത്രമല്ല, അത് ഓരോ വ്യക്തിയുടെയും ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാനുള്ള ശക്തി കൂടിയാണ്. ടാഗോർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അച്ചടക്കം അഭ്യസിക്കാൻ പറ്റുന്നത് വിദ്യാഭ്യാസ കാലത്താണ്. മുതിർന്നവരെ ആദരിക്കുക, അവരുടെ വാക്കുകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക, മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക, ഇതൊക്കെ അച്ചടക്കത്തിലൂടെ നാം കൈവരിക്കേണ്ട കാര്യങ്ങളാണ്. അച്ചടക്ക ബോധമുള്ള ഒരു സമൂഹത്തെയാണ് നമുക്കിന്ന് ആവശ്യം. എന്നാൽ ഇന്ന് വിദ്യാർത്ഥികളിൽ അച്ചടക്കം കുറയുകയും അക്രമവാസന കൂടുകയുമാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥി സമരങ്ങളുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അച്ചടക്കം കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകൂ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ കൃത്യമായി ചെയ്യുക. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് കളിക്കുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക. അങ്ങനെയെല്ലാം ക്രമമായി ശീലിക്കുക. ക്രമം തെറ്റിയാൽ അവിടെ അക്രമം ഉണ്ടായിരിക്കുമെന്നാണ്. ജാതി മത ചിന്തകളോ രാഷ്ട്രീയ വൈരാഗ്യങ്ങളോ ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകും. ആയതുകൊണ്ട് ഗാന്ധിജി നമുക്ക് കാട്ടിത്തന്ന അച്ചടക്കത്തിന്റെ മാർഗത്തിലൂടെ ലക്ഷ്യബോധമുള്ള ഒരു ജീവിതം.
ജീവിതത്തിലേക്ക് നമുക്ക് മുന്നേറാം. അങ്ങനെ ഒരു നല്ല അച്ചടക്ക ബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം.
First Prize three three seven Pranav P Nair.